മാടമ്പള്ളിയിലെ ആ യാത്രയ്ക്ക് ശേഷം നകുലനും ഗംഗയും കൊൽക്കത്തയിലേക്കും ഡോക്ടർ സണ്ണി അമേരിക്കയിലേക്കും യാത്രയായി. വർഷങ്ങൾ കഴിഞ്ഞു. നകുലനും ഗംഗയ്ക്കും ശിവാനി എന്ന മകൾ ജനിച്ചു. യുകെയിൽ ഡിഗ്രി കഴിഞ്ഞ് ശിവാനി ഇപ്പോൾ കുടുംബത്തോടൊപ്പം കൊച്ചിയിലാണ് താമസം. പഴയ കഥകളൊന്നും ആരും സംസാരിക്കാറില്ല. എല്ലാം നല്ലതായിരുന്നു ആ സംഭവം നടക്കുന്നതുവരെ. തന്റെ സുഹൃത്ത് റീനയോടൊപ്പം തിരുവനന്തപുരത്തെത്തിയ ശിവാനി കഥകളിൽ മാത്രം കേട്ട മാടമ്പള്ളിയെ വെറുതെ ഒന്ന് കാണാൻ തീരുമാനിച്ചു. കനത്ത മഴയുടെ ശബ്ദം. കാറിനുള്ളിലിരുന്ന് കേൾക്കുന്ന രീതിയിൽ വൈപ്പറുകൾ ചലിക്കുന്ന ശബ്ദം. ഇടയ്ക്കിടെ ഇടിമുഴക്കം. എന്താ എന്താ ഈ വഴി തീരാത്തത്? എനിക്ക് വഴി തെറ്റിയോ? വൈപ്പറിന്റെ ശബ്ദത്തിനൊപ്പം വളരെ നേരിയതായി എന്നാൽ വ്യക്തമായി ഒരു ചിലങ്കയുടെ ശബ്ദം കൂടി കേൾക്കുന്നു. ഈ ശബ്ദം, റേഡിയോ ഓഫാണല്ലോ, പിന്നെ എവിടുന്നാ? പെട്ടെന്ന് കാറിന്റെ മുൻപിലെ ഗ്ലാസ്സിൽ എന്തോ വന്നിടിക്കുന്ന വലിയ ശബ്ദം. മഴയുടെ ശബ്ദം മാത്രം. പെട്ടെന്ന് തകർന്ന കാറിനുള്ളിൽ നിന്ന് ഒരു മൂളിപ്പാട്ട് കേൾക്കുന്നു. വേദന കൊണ്ടുള്ള ഞരക്കമല്ല, വളരെ വ്യക്തമായ ഭയാനകമായൊരു മൂളിപ്പാട്ട്. ചില അപകടങ്ങൾ ശരീരത്തെ അല്ല മുറിവേൽപ്പിക്കുന്നത്, അത് ആത്മാവിന്റെ പൂട്ടുകൾ തകർക്കുകയാണ് ചെയ്യുന്നത്. 30 വർഷമായി മാടമ്പള്ളിയിലെ തെക്കിനിയിൽ തളം കെട്ടിനിന്ന പക പുറത്തു കടക്കാനൊരു രക്തബന്ധത്തെ കാത്തിരിക്കുകയായിരുന്നു. തുടർന്ന് കേൾക്കൂ നാഗവള്ളി പരമ്പര.
സൈക്കോളജി വിദ്യാർത്ഥികൾ നിറഞ്ഞ ഒരു വലിയ ക്ലാസ് റൂം, ബാംഗ്ലൂർ. ഡോക്ടർ സണ്ണി ഉച്ചത്തിൽ ആവേശത്തോടെ, "So, do ghosts exist? പ്രേതങ്ങളുണ്ടോ?" Students yes, no എന്ന് മാറി മാറി പറയുന്നു. "No, never. പ്രേതങ്ങളില്ല കുട്ടികളെ. മനുഷ്യന്റെ മനസ്സാണ് ഏറ്റവും വലിയ പ്രേതം. ഭയം. Fear is the only ghost here." Sunny ഒരു നാണയം ടേബിളിൽ കറക്കുന്നു. "നോക്കൂ, ഈ നാണയം കറങ്ങുന്നത് നിൽക്കുന്നതുവരെ നിങ്ങൾ എന്റെ കൺട്രോളിലാണ്. ഹിപ്നോട്ടിസം എന്നത് ഒരു മാജിക് അല്ല, അതൊരു സയൻസാണ്. ഞാൻ വിചാരിച്ചാൽ." പെട്ടെന്ന് സണ്ണിയുടെ പോക്കറ്റിൽ ഫോൺ റിംഗ് ചെയ്യുന്നു. "എക്സ്ക്യൂസ് മീ, ഏത് സമയത്തായാലും ഈ നകുലന് മാത്രം ടൈം തെറ്റില്ലല്ലോ. Hello Nakula, how are you, man?" ഫോണിലൂടെ നകുലന്റെ ശബ്ദം വ്യക്തമല്ല. പക്ഷേ സണ്ണിയുടെ മുഖം മാറുന്നു. നാണയം കറങ്ങുന്നത് നിൽക്കുന്നു. "എന്ത്? ശിവാനിക്ക് ആക്സിഡന്റോ? ബിഹേവിയറൽ ചേഞ്ചോ? നീ പേടിക്കാതെ നകുല, ഞാൻ അടുത്ത ഫ്ലൈറ്റിൽ തന്നെ കൊച്ചിയിലേക്ക് വരാം." Class dismissed.
സണ്ണിയുടെ ഗസ്റ്റ് ഹൗസ്. സണ്ണി എന്തോ കുറിപ്പുകൾ എഴുതുന്നു. നകുലനും ഗംഗയും ഇവിടെയുണ്ട്. സണ്ണി, ഒരിക്കൽ നീ ഞങ്ങളുടെ ജീവിതത്തെ തിരിച്ചു നൽകി. ഇപ്പോൾ ശിവാനി. പഴയതൊന്നും ഞങ്ങൾ അവളോടാ പറഞ്ഞിട്ടില്ല സണ്ണി. പക്ഷേ എന്താ ഇത് കുട്ടികളെപ്പോലെ? അവൾക്ക് ആക്സിഡന്റിന്റെ ഷോക്കായിരിക്കും. അവളിവിടെയുണ്ട് സണ്ണി. ആക്സിഡന്റിന് ശേഷം അവൾ ഇങ്ങനെയാണ്. ആരോടും മിണ്ടില്ല. എപ്പോഴും ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കും. അവളെ ഇങ്ങോട്ട് വിളിക്കേ. Hello Shivani, come sit here. അങ്കിളിനെ ഓർമ്മയുണ്ടോ? മോളെന്ത് ഇത്ര സീരിയസ്? നമുക്ക് കുറച്ച് തമാശയൊക്കെ ആകാം. നകുല, ഗംഗ, നിങ്ങളൊന്ന് പുറത്തു നിൽക്കാമോ? എനിക്ക് മോളോട് കുറച്ച് സീക്രട്സ് പറയാനുണ്ട്. ശരി, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രം. കണ്ണുകളിലേക്കൊന്ന് നോക്കിക്കേ.
സണ്ണിയുടെ ശബ്ദം മാറുന്നു. കൂടുതൽ ഗാംഭീര്യമുള്ള ഹിപ്നോട്ടിക് വോയ്സ്. ശിവാനി, നിന്റെ മനസ്സിപ്പോൾ ശാന്തമാണ്. ആ രാത്രി, ആ മഴയുള്ള രാത്രിയിൽ കാറിനുള്ളിൽ വെച്ച് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആരാണ് നിന്റെ ഉള്ളിൽ കയറിയത്? ശിവാനി തല കുനിച്ചിരുന്ന് മെല്ലെ വിറയ്ക്കാൻ തുടങ്ങുന്നു. അവളുടെ ശ്വാസം വേഗത്തിലാകുന്നു. മുറിയിലെ ലൈറ്റുകൾ നിന്നിക്കത്തുന്നു. ജനലുകൾ തനിയെ തുറന്നടിക്കുന്നു. കാറ്റിന്റെ ഇരമ്പൽ. ശിവാനി, പറയൂ, ആരാണ് നീ? ശിവാനി സാവധാനം തലയുയർത്തുന്നു. സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി വന്യമായി ചിരിക്കുന്നു.
நீ என்ன மறந்துட்ட, ஆனா நான் உன்னை விட மாட்டேன்.
ശിവാനി കസേരയിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നു. മേശപ്പുറത്തിരുന്ന ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുന്നു. നാഗവല്ലി? പക്ഷെ അത് ഗംഗയായിരുന്നല്ലോ. ഇത്?
இது கங்கா இல்ல, இது ரத்தம். அவனோட ரத்தம், சங்கரன் தம்பியோட ரத்தம். உன்னால முடியாது சன்னி. இந்த தடவை உன்னால என்னை எதுவும் பண்ண முடியாது. உன்னை விட மாட்டேன், கொல்லாம விட மாட்டேன்.
ഇത്തവണ ഞാൻ തോൽക്കും. കാരണം ഇവൾ വെറും രോഗിയല്ല. ഇവൾ എന്റെ മുന്നിലെത്തുന്നത് ചോദ്യങ്ങളില്ലാത്ത ഉത്തരമായിട്ടാണ്, പകയുടെ രൂപത്തിൽ. മനഃശാസ്ത്രത്തിന് ചികിത്സിക്കാൻ കഴിയാത്ത, യുക്തിക്ക് നിരക്കാത്ത പകയുമായി അവൾ തിരിച്ചെത്തിയിരിക്കുന്നു. കളി മാറുകയാണ്. തുടർന്ന് കേൾക്കൂ നാഗവള്ളി പരമ്പര, Voicely FMൽ മാത്രം.